ഉന്നാവോ ബലാത്സംഗ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐക്ക് പരാതി നൽകിയ അതിജീവിത. ഉദ്യോഗസ്ഥർ അന്വേഷണം അട്ടിമറിച്ചെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കണം എന്നുമാണ് ആവശ്യം. നീതി ലഭിച്ചില്ലെന്നാരോപിച്ചാണ് അതിജീവിത ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചത്.
തന്നെ ആക്രമിച്ചവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് ഭരണകൂടത്തിന്റേത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സത്യസന്ധമായല്ല കേസ് അന്വേഷിച്ചത് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു അതിജീവിതയുടെ തെരുവിലെ പ്രതിഷേധം. ഐക്യദാർഢ്യവുമായി പൗരസംഘടനകളും രംഗത്തെത്തി. ബി ജെ പി നേതാവിനെ സംരക്ഷിക്കാൻ നിയമത്തിന്മേൽ സർക്കാർ നടത്തുന്ന കടന്നുകയറ്റത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉന്നാവോ കേസെന്ന് പ്രതിഷേധക്കാർ.
ഇതിനേക്കാളും നമ്മൾ നമ്മുടെ ഡെമോക്രസി അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ജസ്റ്റിസ് ഇത്രയധികം താഴെ പോയി. നമുക്കിനി സർവൈവർ ഒരു സ്ട്രീറ്റ്സിൽ വരേണ്ടി വരേണ്ട ഒരു അവസ്ഥ, അതൊരു ദയനീയ അവസ്ഥ തന്നെയാണ്.
ദേഹാസ്വസ്ഥതയെ തുടർന്ന് ജന്തർ മന്ദറിലെ സമരം അവസാനിപ്പിച്ച അതിജീവിതയും മാതാവും മടങ്ങി. കേസിൽ ഉദ്യോഗസ്ഥർ സത്യസന്ധമായല്ല അന്വേഷണം നടത്തിയതെന്നും മനഃപൂർവ്വമായി അന്വേഷണത്തിൽ കൃത്രിമം കാട്ടിയെന്നാരോപിച്ച് അതിജീവിത സി ബി ഐക്ക് പരാതി നൽകി. കുറ്റപത്രത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യാജ സ്കൂൾ രേഖകൾ ഉപയോഗിച്ചതായും ജനനതീയതി തെറ്റായി കാണിച്ചതായും അതിജീവിത ആരോപിക്കുന്നു. കേസിൽ പ്രതിയായ മുൻ B J P M L A Kuldeep Singh സെൻഗാറിനെ പുറത്തുവിട്ടാൽ അതിജീവിതയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹി ഹൈക്കോടതി ഉത്തരവിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. അപ്പീൽ നാളെ അടിയന്തരമായി കോടതി പരിഗണിക്കും. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.